2 ദിവസമായിട്ടുള്ള പ്രയത്നം കേട്ടോ കേട്ടോ. എല്ലാവരും വിചാരിക്കണ്ട ഞാൻ പൈസക്കാരിയായെന്ന് വിചാരിക്കണ്ടാവൂലേ. വേറൊന്നുമല്ല, ഒരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. ഇതിപ്പോൾ 250 അല്ല കേട്ടോ, 250 കൂടുതൽ വെളുത്തുള്ളി ഞാൻ നന്നാക്കി കഴിഞ്ഞു. എന്തായാലും ഒരു 500 ഗ്രാം ഉണ്ടാവും. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ നന്നാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ആദ്യം കടുക് ഇട്ട് പൊട്ടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതേ ഉലുവ ഇട്ടേക്കാണ്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഇഞ്ചിയില്ലേ, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഉണക്കമുളകും ചേർത്തിട്ട് ഒന്ന് വഴറ്റാട്ടോ. ഈ ഉലുവ ഒന്ന് പൊട്ടിക്കോട്ടെ. ഞാനിങ്ങനെ ചെറുതാക്കിയിട്ട് ഫ്ലെയിം കൊടുത്തിട്ടുള്ളൂ. ഉണ്ടോ, തീ ഇങ്ങനെ സിം ഇതിലിട്ടേക്കാണ്. ഞാൻ തന്നെ വീഡിയോ പിടിക്കണമെന്നത് കൊണ്ടാട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന അച്ചാറാട്ടോ. നമ്മുടെ ജെയിംസ് കുട്ടിക്ക് മോന് ഭയങ്കര ഇഷ്ടമാണ് veluttuli Achar. അപ്പോൾ അതേ നമ്മൾ ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റി ഉണക്കമുളകും ഇനി ഈ വെളുത്തുള്ളിയും കൂടി ചേർത്ത് നമുക്ക് വഴറ്റാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ഉണക്കമുളകും വഴറ്റിയില്ലേ, അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം അവസാനം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന് വെളുത്തുള്ളി നല്ല വെന്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.